നമ്മൾ രാവിലെ വീണ്ടും ഫുഡ് കഴിക്കാൻ വന്നേക്കുവാണ്. ഇന്നലത്തെ ഫുഡ് തന്നെയാണ് ഇന്ന് രാവിലെ. ഫുഡിന് വേണ്ടി. പക്ഷെ തൈര് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പൻ ബുദ്ധിപൂർവ്വം അവിടെ ഇരുന്നതാ. ഇന്നലെ അപ്പൻ ഇവിടെ അക്കുവിന്റെ അടുത്ത് പറഞ്ഞ അപ്പന്റെ ഊരെണ്ണം മൊത്തം
നല്ലതാ ടേസ്റ്റ്. തൈര് ഇന്നത്തേക്കാളും കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മളിന്ന് ആപ്പിൾ തോട്ടത്തിലാണ് പോണത്. ആപ്പിൾ പറിച്ച് കഴിക്കണം. നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മളിന്ന് സോനാമാർഗിലേക്ക് പോവാണ്.
സൂര്യരശ്മി ഇങ്ങനെ മഞ്ഞിലൂടെ അടിക്കുമ്പോ സ്വർണത്തിന്റെ കളറാവും.
ഓ.
അതുകൊണ്ടാണ് സോനാമാർഗ്.
Guys, അവിടെ ആപ്പിൾ തോട്ടമുണ്ട്. നമ്മൾ ആപ്പിൾ തോട്ടം എന്ന് കാണും കേട്ടോ ഗൈസ്. ഗൈസ്, ഈ നദി പാകിസ്ഥാനിൽ തന്നെ കേട്ടോ. അതെ, പാകിസ്ഥാനി തന്നെ നദി കേട്ടത്. സിങ്ക് നദി. വെള്ളമില്ല. മഞ്ഞുരുകുമ്പോ നല്ല വെള്ളം ഉണ്ടാവും ഇവിടെ. ഇപ്പൊ മഞ്ഞുമില്ല, കുറച്ച് വെള്ളമുള്ളൂ. പോണ റോഡിലുള്ള മല. അയ്യോ, മലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചുരുക്ക് ചുരുക്ക് ചുരുക്ക്.
ആപ്പിൾ തോട്ടം, ആപ്പിൾ തോട്ടം ഇതുണ്ടത് നിറച്ച് ആപ്പിൾ പൂത്തിക്കണ്. ദേ, പോയി. ആപ്പിൾ പൂത്ത് കിടക്കണ തോട്ടമില്ലേ. നോക്കിക്കേ, കാശ്മീർ മലയിൽ നിന്ന് നദിയാണ്. നീല കളറുള്ള കിടിലം നദിയില്. ഇത് രസയി നദി കാണാൻ ഗൈസ്.
എവിടെ നിൽക്ക എടുക്ക്.
തെളിഞ്ഞ കല്ലുകളുള്ള നദി. ഇത് സോനാമാർഗിലേക്കുള്ള വഴിയാണ്. ഹിമാലയത്തിൽ നിന്ന് ദേ വെള്ളം വന്ന നല്ല തണുത്ത വെള്ളം. കാല് കണ്ട നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഞാൻ ഇറങ്ങാൻ പോകുന്നു. ഓ, ഈ നല്ല തണുപ്പെന്ന് പറഞ്ഞാ പറയുമ്പോൾ ഐസില്ലേ, ഐസിലൊക്കെ കാല് വെക്കൂലേ, ആ ടൈപ്പ് തണുപ്പാട്ട് ഇതിന്ന്. ഗൈസ്, വെള്ളം നല്ല നീലിച്ച് നമ്മുടെ ലക്ഷദ്വീപിത്തെ വെള്ളം പോലെ നീല കളറിത്തെ വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഓ ഗൈസ്, തണുത്തിട്ട് നിക്കാൻ പറ്റുന്നില്ല. വെയിലൊരു നല്ല വെയിലാണ്, പക്ഷെ തണുപ്പാണ് ഇവിടെ. അമ്മ ദേ വെള്ളത്തിൽ ഇരിക്കണ. എന്താ വെള്ളത്തിൽ നല്ല തണുപ്പാണാ?
അയ്യോ, ഐസ് കട്ട പോലെ ഇരിക്കുന്നു.
ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പ്.
ചൂണ്ടയും കൊണ്ടുവന്ന കുറച്ച് നേരം ചൂണ്ടിട്ടിട്ടൊക്കെ പോയിരുന്നു. നമ്മുടെ റോഡ് റീലും കൊണ്ടുവരുന്നു. ഇത് പൊക്കത്ത് ഫുള്ള് മല. മഞ്ഞ് കാണുമ്പോ ഈ റോഡിലൊന്നും നടക്കാൻ പറ്റൂലെന്ന് പറയണേ. മഞ്ഞ മഞ്ഞായിരിക്കും ഇവിടെ. ഇവ രണ്ടുപേരും ദേ ഇവിടെ ഇരിക്കണ്. ഓ, നല്ല തണുപ്പാണ്. കൂടി കൂടി കേട്ടോ ഗൈസ്. മഞ്ഞുണ്ടോ എവിടെ? ആ ദേ, അത്രയും മഞ്ഞുള്ളൂ ഗൈസ്. ദേ മഞ്ഞ്.
തീർന്നു. ഇവിടെ ഇവിടെയാണ്
ഇത്രേ ഉള്ളൂ.
എനിക്ക് സ്നോയിൽ പോണം.
എനിക്കും പോണം മഞ്ഞില്.
അവിടെ പോണം.
ഗൈസ്, ദേ മഞ്ഞെത്തിയിരിക്കുന്നു.
വീണിട്ടുണ്ട് മഞ്ഞ്, ഇതേ കണ്ടാ.
ആ ദേ ഗൈസ്, കാശ്മീർ മഞ്ഞ്. മഞ്ഞ് കണ്ടില്ലെന്ന് പറയണ്ട. കഴുതപ്പുറത്താണ് പോണേ.
നീ ഒരു മഞ്ഞ് കണ്ടില്ലേ? കണ്ണ് കാണാൻ പാടില്ലേ? ആ വെള്ള കളറിൽ കിടക്കണ.
ഗൈസ്, ദേ ഗൈസ്, ആ വെള്ള കളറുണ്ടോ? ഫുള്ള് മഞ്ഞാട്ടാ.
നല്ല കുതിര.
നമ്മുടെ ഭാഗ്യത്തിനാണ് ഇവിടെ മഞ്ഞ് വീണത്. എന്താ ഇത്രയും ദൂരം വന്നിട്ട് സ്നോ കിടക്കണ നടപ്പണ്ട. ഫുള്ള് സ്നോ കുറച്ചുള്ളൂ എന്ന് പറയണേ. ഡിസംബർ ഫെബ്രുവരി മാസത്തിലാണെങ്കിൽ മല ഫുള്ള് സ്നോ ആയിരിക്കും. ഇതുണ്ടോ, ഇച്ചിരി സ്നോ ഉള്ളൂ. കാണാൻ പറ്റുന്നൊക്കെ ചോദിച്ചൊക്കെ അടുത്ത് പോയി. കഴുതപ്പുറത്ത് പോകണല്ലേ ഗൈസ്? ദേ നമ്മള് കഴുതപ്പുറത്ത് കയറാൻ വേണ്ടി ഗൈസ്, ദേ കഴുത നമ്മുടെ റെഡി ആയിരിക്കുന്നു. നമ്മൾ മഞ്ഞിന്റെ അടുത്തേക്ക് കഴുതപ്പുറത്ത് പോകാം. കഴുതേനെ പൊക്കത്ത് കയറിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ കഴുത. ഓ. കഴുതപ്പുറത്ത് കയറിയിരിക്കുന്നു. ദേ ജയപ്പ. എല്ലാരും കേറിയിരിക്കുന്നു കഴുതപ്പുറത്ത്. ഏ ഏ ഏ ഓ, തെറിപ്പിച്ച്. Guys, നമ്മുടെ ക്യൂട്ട് കുതിര. അങ്ങോട്ടേക്ക് പോണം, അതിനുള്ള തയ്യാറെടുപ്പ്. ദേ എല്ലാരും വെയിറ്റ് ചെയ്യുന്നു. നമ്മുടെ കുതിര, അയ്യോ, നമ്മളിതാ കുതിരയാണോ ഗൈസ്? കുതിരയില്ലേ ഇത് ഗൈസ്? കുതിരപ്പുറത്ത് ഇതാ യാത്ര. ഏ
അതെങ്ങനെ വരാനോടോ?
നടക്കണ പോലെ പറയണ കുതിര. അപ്പൊ നടന്ന അവിടെ വരെ എങ്ങനെ താനിത്? ഈനോട് പേസി പേസി. ഏ ഗൈസ്, ദേ നമ്മള് കുതിരപ്പുറത്ത് പോകുന്നു. ഏ ഏ ഏ നല്ല മസാജ്. ഈ ബഡിയാണ് അത് കുതിരപ്പുറം സെറ്റാക്കി തന്നത്. ചാടൂ? ഇല്ലില്ല, ചാടിച്ചില്ല, ഭാഗ്യം. കാണാം കിട്ടില്ല കുതിര ഇങ്ങനെ കുതിരപ്പുറത്ത് പോയത്. അയ്യോ, ഈ കുതിര ചവിട്ടോ? നമ്മള് പോകാൻ പോകുന്നു കുതിരപ്പുറത്ത് പൊക്കത്തേക്ക്. ഇതാ നടക്കുന്നു നടക്കുന്നു കുതിരപ്പുറത്ത്. നമ്മ ഓഫ് റോഡിങ്. ഞാനാട്ടോ ഏറ്റവും അവസാനം. ദേ എല്ലില് കുതിര സ്റ്റെപ്പ് ഇറങ്ങാൻ പോണ്. ഓ, ചാടിക്കൂ. ആ!
ഫ്രണ്ടിൽ പോവൂലേ?
Front, front.
Guys.
Body lean front.
ഏയ് ഹേയ് ഗൈസ്, ഫ്രണ്ടിൽ പോകാനുള്ള തത്രപ്പാടിൽ ഞാനിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിട്ട് കുതിരപ്പുറത്ത് പോകാൻ, എന്ത് രസം ഗൈസ്. കൊള്ളാം. പൊക്കത്തേക്ക് കയറാൻ പോകുന്നു ഗൈസ്. കണ്ടോ? ഓ, പൊളിയായിട്ട് ഇതിന്റെ പൊക്കത്ത് പോണത്. ഒന്നും പറയാനുള്ളത്. പോട്ടെ, സ്പീഡിൽ പോ. ഓ ഗൈസ്, ഇറങ്ങി. കുതിരന്റെ ബാക്കിലാണ് ചേട്ടനിയന്മാരാണ് ഈ കുതിരയും ആ കുതിരയും. ഉഫ്. ഉഫ്. പാവം കുതിര, എന്തായാലും ലോഡ് എടുക്കണല്ലേ. ഫുള്ള് ആൾക്കാരാട്ടാ. മഞ്ഞിന്റെ അടുത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാട്ടാ നമ്മള്. ഇനിയും കേറണം. ഫുള്ള് ഇങ്ങനെ നടന്ന് ഈ കുതിര കേറും. സമ്മതിക്കണോലെ ഇതിനെ. ഓഹോ, അവിടെയൊക്കെ മഞ്ഞാണിത്. അമ്മയൊക്കെ ഉണ്ട്. മഞ്ഞ് ഫുള്ള് കുതിര നടന്ന് കയറും കേട്ടാ. പൊക്കത്തേക്ക് കേറിക്കൊണ്ടേയിരിക്കാണ്. വെള്ളത്തിന്റെ ശബ്ദമല്ലേ, നല്ല വെള്ളത്തിന്റെ ശബ്ദം, വെള്ളച്ചാട്ടം. അങ്ങനത്തെ ഒരു ശബ്ദം. നമ്മൾ വെള്ളം കണ്ടെങ്കിലും വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം. ദേ മഞ്ഞ അവിടെയാണ്. തണുപ്പ് കൂട്ടിട്ടാ, ഇപ്പൊ കൂടി തന്നെ ഉണ്ട് തണുപ്പ്. ആ കുഴപ്പമില്ല, അത്യാവശ്യം കൂട്ടിയിട്ട്. കുതിര നല്ല സൂപ്പറായിട്ട് കയറ്റം കയറാണ്ട്. ഓയ്, വേണ്ട. ഇത് നമ്മളിപ്പോ ദേ ഇത്രയും ടവറിന്റെ അവിടെ നിന്നാണ് നമ്മൾ കയറി ഇത്രയും പൊക്കത്തിലേക്ക് നമ്മൾ കുതിര എത്തിയത്. നമ്മൾ നേരത്തെ ഇറങ്ങിയ സ്ഥലം, ദേ നമ്മൾ നേരത്തെ ഇറങ്ങിയ സ്ഥലം ഇരുന്ന പുഴ, നല്ല നീലപ്പുഴ. ഓ ഓ, ഓ, ഓ. ദേ താഴത്തേക്ക് ഇറങ്ങി പോവാണ് നമ്മള്. ഗയ്സ്, ഇതുണ്ടോ? ഉഫ്. ഓ, മഞ്ഞില്ലേ? മഞ്ഞാണോന്ന് പറഞ്ഞിട്ട് ദേ മഞ്ഞിന്റെ അടുത്തേക്ക് നമ്മൾ പോണില്ലാന്ന് തോന്നുന്നത്. മഞ്ഞ് ദേ പൊക്കത്താണ്. സീസൺ ടൈമിൽ വന്നാ മഞ്ഞ് കാണാൻ പറ്റി, കളിക്കാൻ പറ്റിയില്ല. സീസൺ ടൈമിൽ വന്നാ മഞ്ഞ് കളിക്കായിരുന്നു കേട്ടോ ഗൈസ്. എന്താ നല്ല തണുപ്പുണ്ട്. ആ മണ്ടൻ മഞ്ഞ്. ഞാൻ പറഞ്ഞാണ് ജാക്കറ്റ് എടുക്കാൻ, പക്ഷെ അവരെടുത്തില്ല. ഞാനെടുത്ത്. തണുപ്പൊന്നുമില്ല, അതിന്റെ അകത്ത് നല്ല ചൂടാണ്. ഇതാണ്ടാ ഫസ്റ്റ് പോയിന്റ് സൂസൈഡ് പോയിന്റ് ആയിരുന്നു. അത് കഴിഞ്ഞതേ നടന്നു വന്ന് ചോട്ടു. ഇതാണ് കുതിരേന്റെ പേര്. ഓട്ടോ എന്നല്ല, ഓട്ടോ എന്നാണ്. ഓട്ടോ. എല്ലാരും ബാക്കിൽ വന്നിട്ടുണ്ട്.
ക്ലൈമ്പിങ്ങിന്റെ സെറ്റപ്പും കാര്യമൊക്കെ ചെയ്യട്ടാ. എന്ന് വെച്ചാൽ ചെലപ്പോ കയറി കയറി ഇതാ മഞ്ഞിന്റെ ദേ അങ്ങോട്ട് പോയി മഞ്ഞൊരുക്കണ്, മഞ്ഞൊരുക്കണ് കണ്ടാ വെള്ളം പോലെ കണ്ടത്. ഇതൊക്കെ മഞ്ഞാണ്, നല്ല തണുപ്പും. ഇവര് ക്ലൈമ്പിങ് ചെയ്ത് മിക്കവാറും മഞ്ഞിന്റെ അങ്ങോട്ടേക്ക് പോകാനേക്കും ഇവരുടെ പ്ലാൻ. നമ്മൾ ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഗൈസ്, ഇനി നമ്മള് ഗൈസ് നമുക്കിനി കൈ കുറച്ച് ഫുഡൊക്കെ കഴിക്കാം. നമ്മള് കുതിരയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല തണുപ്പാണ്, മഞ്ഞ് കാണാൻ മാത്രം പറ്റിയില്ല. ഇനി അടുത്ത സ്ഥലത്ത് പോകുമ്പോ നമുക്ക് മഞ്ഞ് കാണാൻ പറ്റും, നോക്കാം. കുറച്ച് കൈയൊക്കെ കഴുകിയിട്ട് ഫുഡ് അടിക്കാം നമുക്ക്. വെള്ളത്തിന്റെ ശബ്ദം നന്നായിട്ടില്ലേ? രസമുണ്ട് വെള്ളത്തിന്റെ ശബ്ദം കേൾക്കാൻ. ഓ ഷൂസ് നനഞ്ഞ്. ഇനി ഇപ്പുറത്തെ കൈ. ഓ തണുത്ത വെള്ളമായിരുന്നു. കൈ കഴുകി തണുത്ത വെള്ളത്തിൽ ഞാൻ. ദേ നമ്മള് ദേ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മള് ദേ അവിടെ നിന്ന് അവിടെ കുറച്ച് പിക്കും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മള് തിരിച്ചു പോകുന്നു. കുതിരേനെ വെള്ളം കുടിപ്പിക്കണം നമ്മുടെയൊക്കെ.
അപ്പയുടെ കുതിരപ്പുറത്ത് കൊണ്ടുപോയിട്ട്.
ഇനി നമ്മള് നമ്മുടെ ആ സ്ഥലത്തേക്ക് എത്തിയിട്ട് ഗൈസ്, നമ്മളിത് മഞ്ഞ് കാണാൻ പോകുന്നു ഗൈസ്.
ബിയർ കൊടുക്കാൻ ജോയി അങ്കിളിന്.
വിത്ത് ഷവർ ജെല്ലി.
ഇത് ഏസിയൊന്നുമില്ലല്ലോ.
ഈ ചില്ല് താഴോ?
നിന്റെ അടുത്ത് പുറത്തിട്ട സാധനം.
അവിടെ ആരുടെ കയ്യിലാണ് ലിപ് ബാം ഉള്ളത്? എന്റെ ചുണ്ട് പൊട്ടി നാശം.
എന്റെ കയ്യിലുണ്ട്.
തന്നെ.
അക്കോ.
എന്നെ കുട്ടി ബാഗ് ഉണ്ടല്ലോ.
ഗൈസ്, ഓ, മഞ്ഞ്
അങ്ങനെ എറിയല്ലേ, തണുപ്പ്
മഞ്ഞ് മഞ്ഞടിച്ചടി.
ഇതിങ്ങനെ എറിയണം. എല്ലാരും കൂടി എറി എറി.
ഓ ഗൈസ്, മഞ്ഞ്.
അക്കു കഴിക്കല്ലേ.
ഗൈസ്, മഞ്ഞ്. ദേ, മഞ്ഞ് സഹിക്കുന്നില്ല. കണ്ടിരിക്കുന്നു. സോജില്ല വാർ എന്ന മെമ്മോറി എല്ലാ സാധനവും ഉണ്ട്. ഇത് നമ്മുടെ പീരങ്കിയൊക്കെ ദേ വെച്ചേക്കണ്. മെമ്മോറി ആയിട്ടാട്ടോ ഇതൊക്കെ വെച്ചേക്കണ്. ശവക്കല്ലറ. ഇത്രയുള്ളടക്കാളും പ്രത്യേകിച്ചൊന്നുമില്ല. മഞ്ഞ് കണ്ടു, മഞ്ഞിന്റെ ഐസ് കട്ട കയ്യിലെടുത്തു, അത്രേ ഉള്ളു. വേറെ മഞ്ഞൊന്നും കണ്ടില്ലല്ലോ.
ഇല്ല, മഞ്ഞ ഇച്ചിരി കണ്ട് നമ്മ കൊറേ കണ്ട് കൊറേ കഴിയുമ്പോ തള്ളലാണ് ഗൈസ്.
നമ്മള്.
എന്തോ ഇന്ന് റയറായിട്ട് ഇന്ന് മാത്രം മഞ്ഞുണ്ടായി.
യെസ്.